ഓ ഗൈസ്,
സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു സംഭവം അറിയോ?
പെട്ടു.
മുടിയുമ്പോ ഇങ്ങോട്ട് നോക്കിയാണ് ചീപ്പിട്ട് തിരിച്ച് എന്തൊക്കെയോ കാട്ടി.
ഓള് ചുരുട്ടിയതാണ്. ചുരുട്ടി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ വരുമല്ലോ അങ്ങനെ സ്റ്റൈല്.
ആ എന്താ കേളാക്ക, എന്താ ഇതിന് പറയല്? മുടി ചുരുട്ടാൻ നോക്കിയതാ, ചീപ്പ് ഊരിയെടുക്കാൻ കിട്ടണില്ല. അപ്പൊ ഇതുണ്ടോ, കയ്യെടുത്താ അങ്ങോട്ട് കാണാം, എടുത്തരാ. കണ്ടോ?
ബാബാ അങ്ങാടി പോകുമ്പോ ഇനി ഇതേമാതിരിക്ക് പോവാ നമുക്ക്. തൂക്കിട്ടാ വിട്ടാ നോട്ടെ,
ഉണ്ടാത്തരാ. ഇങ്ങോട്ട് മുടി ഇതാവും പറഞ്ഞു പോരോർന്ന് കയ്യെടുക്ക്.
മുഖം കാണിക്കാതിരിക്കാൻ വേണ്ടി പൊത്തി പിടിക്കണ ആരൊക്കെ കീറിയാക്കി.
കണ്ടോ?
അയ്യയ്യോ,
ഇനിയെന്താ കാട്ടുക?
ഇതെങ്ങനെ അഴിച്ചെടുക്കും ഇനി?
അറിയണോല് കമന്റ് ചെയ്യല്ലേ.
കമന്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, അത് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ഇതെന്തൊക്കെയാ കാണിച്ചു വെച്ചത് നോക്കി, ആകെ വലിഞ്ഞു മുറുകി.
മുറിക്കേണ്ട വരും.
ഇത് ഏത് ഭാഗത്തേക്ക് തിരിക്കണം തന്നെ അറിയണില്ല. അക്കോലം കാട്ടി വെച്ചീന്.
ആ മുടീനെ കരിച്ചാലോ? അല്ല മുറിച്ച് മുറിച്ച്
അല്ല, മുടി മുറിക്ക, മുടി മുറിക്ക.
മുടി മുറിക്കേ?
ആ
അല്ല പേൻ ചീപ്പ്, അല്ല ആ ചീപ്പ് ഇതാക്കിയാലോ?
എന്ത്?
ചീപ്പ് മുറിച്ചാലോ? അതാ ഇനി രക്ഷയുള്ളൂ. ചീപ്പ് മുറിച്ചോ?
ഒരു എന്തൊക്കെ പോലെ മൂക്കാണ് മുറിക്കണ്ടേ. ഇത് നോക്കി.
നിക്ക് ഇത് പിടിച്ചാ ഞാൻ മുറിച്ചുതരാം.
അല്ല, ഈ ഭാഗം മുറിക്കതാ എളുപ്പം മുറി.
ആ മുടി മുറിച്ച് കസന്നുപോയി.
ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വലിച്ചു ഇങ്ങോട്ട്.
നല്ലൊരു ചീപ്പ് മുറിച്ചു. കേട്ടോ, കാട്ടണ കണ്ടാണ്ടല്ലോ.
സ്റ്റൈലെത്തിയാണ്, സ്റ്റൈലെത്തി. ഓ ചുന്ദരി.
ആ ഇതിൻ്റെ ഈ പല്ലാണ് മുറിക്കണ്ടേ ചീപ്പിൻ്റെ. ഇതെന്ത് കാട്ടുത്?
ഇവിടെ മുറുക്കി, ഇപ്പുറത്ത് മുറിച്ചളാ. മുടി മുറി, ഇവിടെ മുറി. ആ ഇപ്പൊ കുറച്ചേ ഉള്ളൂ.
ക്ലിപ്പാണ് അറിയാ.
ക്ലിപ്പ് കൂടി.
ചിരിക്കണേണ്ടില്ലേ? ഇപ്പൊ എന്നോട് ചിരിക്കണ്ട്. എന്നിട്ട് ക്യാമറ ഇങ്ങോട്ട് നോക്കുമ്പോ
ഇതുപോലത്തെ
ഇതൊക്കെ
അടുത്ത ഊഴം ചേട്ടായിൻ്റെ കേട്ടോ.
എന്റെ കുഞ്ഞിന്റെ മുടിയാണ്. എന്താണിത് കാണിച്ചു വെച്ചേക്കണല്ലോ.
ആ മുടി മുറിച്ചോക്കാം. അപ്പൊ
ഇത് കുറച്ച് പണിയുണ്ട്.
കത്രിക വെച്ചിട്ട് മുടി മുറിച്ച് നോക്ക്.
മുട്ട മുട്ട അങ്ങനെയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല, അതൊന്നും കിട്ടൂല.
ആ മുടി മുറിച്ച് നോക്ക്.
ചുരുണ്ടു സ്പ്രിങ് ആയി ഇപ്പോ.
പാവം.
ഇവൻ പാവ.
അപ്പൊ പാപ അല്ല, ഇത് ഉരുക്കിയാലോ നമുക്ക്? വേണ്ടാത്ത പണി കാണിച്ചാണിത്.
പാട്ട് പാടിയാ പാട്ട്.
കടയിൽ പോണല്ലോ, പക്ഷെ ഷീറ്റ് കൊടുക്കണം.
ശാന്തമീ രാത്രിയിൽ
ആ മുറിച്ചാലാ.
ഏത് മുടിയോ?
വാദ്യഘോഷങ്ങൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ,
ഉം.
എന്തു സുഖമാണീ ചീപ്പ്.
ഇനി ഇത് ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. ആ മുടിയാണ് മുറിച്ച് നോക്ക്.
തലേടെ മുറിച്ചാലോ നമുക്ക്?
തല മുറിക്കാൻ എന്നെ പറ്റില്ലല്ലോ. പൊട്ടി.
വേണ്ടായിരുന്നു.
കരയുണ്ടോ?
ആ.
കരഞ്ഞിട്ടെന്താ കാര്യം?
ഈ കുറച്ചേ ഉള്ളൂ, കുറച്ച് ഭാഗം.
നീ കുറച്ചേ ഉള്ളൂ.
എന്തിനാണ് ഇങ്ങനെ മുടിയൊക്കെ ആണുങ്ങളെ പോലെ വെച്ചാ പോരപ്പത്? ഇല്ലടാ.
ആണുങ്ങൾ മരിക്കോ? അങ്ങനെ പറ്റൂലല്ലോ. ആണുങ്ങൾ മരിക്കുന്നു. പെണ്ണിനെ ഇനി ആണുങ്ങളാക്കാൻ പറ്റൂ?
വാവ്, ചുരുണ്ടു ഗൈസ്. സക്സസ്
മെല്ലെ മെല്ലെ ഇതാക്കി എടുക്ക്.
സക്സസ്.
ഹോ.
വാവ് ആയിട്ടുണ്ട്. ഇപ്പൊ ലച്ചിന്റെ മുടി എങ്ങനെയായി? വാവ് അല്ലേ?
കളഞ്ഞില്ല. അതിന് ചുരുട്ടിക്ക് ചുരുട്ടിക്ക് ചിരിച്ചഞ്ഞി. Smile please, smile.
ആ ഇനിയിപ്പൊ ഒരു ചിരി ഉണ്ടാവും കേട്ടോ.
ഇനിയിപ്പോ ഒരു ചിരിയുണ്ട്, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാട്ടിട്ട് ഇങ്ങനെ ചിരി.
ബൂം ബൂം വാ.